What a great start. What a crazy delivery in terms of yorker length. Another good one. ആവേശകരമായ ആദ്യ ഓവർ പിന്നിടുമ്പോൾ 3 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു പുന്നമന ഫ്രണ്ട്സ് പുന്നമന. ഓ, ആദ്യ പന്തിൽ ഒരു വിക്കറ്റ്. ആദ്യ പന്തിലൊരു വിക്കറ്റ്. പുന്നമന ഫ്രണ്ട്സ് പുന്നമനയ്ക്ക് ആദ്യ പ്രഹരം ഏൽക്കുന്നു റഹീസിന്റെ വിക്കറ്റിലൂടെ. Good shot. Very cheap. It's a four run. Ball up in the air. This time goes to the right. ക്യാപ്റ്റന്റെ കൈകൾ ചേരുന്നു. രണ്ട് ഓവർ പിന്നിട്ടപ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 13 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു പുന്നമന ഫ്രണ്ട്സ് പുന്നമന. മുഹമ്മദ് മുസ്തഫ. മുസ്തഫ ആദ്യം നേരിട്ട പന്ത് മനോജ് ഒരു ഫോർ കണ്ടെത്തുന്നു. It's a simple six for Manoj. Ball up in the air. It's on Mustafa. Sanatha boundary. Oh, stand the key from Altaf. Another biggie from Altaf. Chamber signal no ball.
3 over പിന്നിടുമ്പോൾ 42.
തടിക്കിനെ പോലും ചിന്തിക്കാതെ പന്തെറിയുന്നു. Well bowled again. Afsal, പക്ഷേ ഇത്തവണ അഫ്സലിന് പറക്കുന്നു അകലങ്ങളിലേക്ക്, ദൂരങ്ങളിലേക്ക്. മനോജ് ഉണ്ണി. 4 runs. Manoj. Prashant. അൽത്താഫിന് മറുപടികളില്ല, കബളിപ്പിക്കുന്നു അൽത്താഫിനെ പ്രശാന്തിന്റെ പന്തുകൾ. പ്രശാന്ത് മാജിക്കിന് തൽക്കാലത്തേക്ക് നമുക്കൊരു റെസ്റ്റ് കൊടുക്കാം. പകരം മനോജ് ഉണ്ണി ആ സീറ്റിലേക്ക് കയറിയിരിക്കുന്നു. Inside edge. Full toss. ആദ്യമെറിഞ്ഞ പന്തുകളെ അപേക്ഷിച്ച് നോക്കിയാൽ തീർത്തും എഫേർട്ട്ലെസ് ആയാണ് ആറാം പന്തെറിഞ്ഞത്. അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നു. 5 ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 71. അൽത്താഫ് തുടരുന്നു. അൽത്താഫും മനോജും. What a shot, Manoj Unni. Reverse. അതും ഇത്രമാത്രം മികവുറ്റ രീതിയിൽ മനോജ് ഉണ്ണി. അദ്ദേഹം ഒരു റിവേഴ്സ് ഷോട്ടിന്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പലതരം ഷോട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ റിവേഴ്സ് സ്വിച്ച് ഇത് തീർത്തും സർപ്രൈസിംഗ് ആണ്. Sixer again. ഗ്രൗണ്ടിന്റെ നാനാഭാഗത്തേക്കും പന്തെത്തിക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. ഫീൽഡർമാർക്ക് ഇവിടെ കാര്യമായ റോളുകളില്ല. Full toss boundary. 4 runs കൂടി സ്കോർ കാർഡിലേക്ക് വളരെ വേഗത്തിൽ. 6 ഓവർ പിന്നിട്ടിരിക്കുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 91. അൽത്താഫ ആ പന്തിന് റെസ്റ്റ് എടുക്കാൻ വിട്ടിരിക്കുന്നു അങ്ങ് അകലേക്ക്. രണ്ട് പന്തുകളിൽ 94 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് കൂട്ടുകെട്ട് പടുത്തുയർത്തിയിരിക്കുന്നു. Full toss. നിലത്തിട്ട് കളഞ്ഞിരിക്കുന്നു. ക്യാച്ചുകൾ കൈ.
ഓ, വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഒരു പന്താണ് കടന്നുപോയിരിക്കുന്നത്. മനോജ് ഉണ്ണി മികവുറ്റ രീതിയിൽ ബാറ്റ് ഏന്തിയ മനോജ് ഉണ്ണിക്ക് ബാറ്റെന്ന് പൊന്തിക്കാൻ, ബാറ്റെന്ന് ഉയർത്താൻ പോലും സമയം നൽകാതെ ആ പന്ത് ലെഗ് സ്റ്റമ്പും പിടുന്ന കടന്നങ്ങ് പോയിരിക്കുന്നു. Wicket again. 2 ball 2 wicket. Rahul change the momentum. 7 over completed. എട്ടാം ഓവർ എറിയാനെത്തുന്നു. Well bowled again, Prashant. Bowled. കഴിഞ്ഞ രണ്ട് ഓവറുകളിൽ പുന്നമനയ്ക്ക് വേണ്ടത്ര സ്കോർ കാർഡിലേക്ക് റൺസ് എത്തിക്കാൻ കഴിഞ്ഞില്ല. വിക്കറ്റ്. 2 റൺസ് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമത്തിനിടെ വിക്കറ്റ് നഷ്ടമാകുന്നു. 102, 103ആണ് വിജയലക്ഷ്യം ഉയർത്തിയിരിക്കുന്നത് പുന്നമന ഫ്രണ്ട്സ് പുന്നമന. മുസ്തഫയും നിവേദും അടങ്ങുന്ന ബാറ്റിംഗ് നിരക്ക് അത്ര എളുപ്പത്തിൽ സാധ്യമാകുമോ എന്ന് കണ്ടറിയണം.
ഒരു പുടുത്തം പിടിച്ചിട്ട് പിന്നെ 3 കൊല്ലൊപ്പം.
മികച്ച ഒരു പന്ത്, ഒരു സിംഗിൾ നേടി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നു. Strike Block delivery, it's time single run. Tigers Pulluni 13 runs score ചെയ്തിരിക്കുന്നു. നിവേദിന് ഒരു സിക്സർ റിവേഴ്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ നിവേദിന് അത് പകരം ചോദിക്കുന്നു ഒരു റിവേഴ്സ് ഷോട്ടിലൂടെ തന്നെ. Good shot. It's a simple six.
Another good ball. ടോസിന് വേണ്ടി എത്തണം. ചാൻസ് മുസ്തഫയുടെ, സാക്ഷാൽ മുത്തുവിന്റെ. 26-ലേക്ക് എത്തുന്നു സ്കോർ കാർഡ്. TIGERS PULLOONI. ഒരു സ്കൂപ്പ് ഷോട്ടിന് ഒന്ന് ട്രൈ ചെയ്തോ എന്ന സംശയം. ട്രൈ എന്ത് തന്നെയായാലും ബൗളർ വിക്കറ്റുമായി പറന്നു കഴിഞ്ഞു. നിവേദ ഒരു ഇംപ്രസീവ് ഷോട്ടിനുള്ള ശ്രമം തന്നെയായിരുന്നു അത്. പക്ഷേ പാതിയെടുക്കുന്നതിന് മുമ്പേ അൽത്താഫിന്റെ പന്ത് കുത്തി പിഴുതെറിഞ്ഞ് മത്സരങ്ങളിൽ 630 റൺസിന്റെ സമ്പാദ്യമുള്ള ഹരി നേരിട്ട ആദ്യ പന്ത് അതിർത്തി വാരകൾക്കപ്പുറത്ത് കൂടി ഹരി തൊടുത്തുവിടുന്ന ബാണം. Six. Oh! Super fielding. Good attempt. കിളി പോയി. Six. Sensible shot. Look at the touch. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 44. 30 പന്തിൽ 59. മനോജിന്റെ ഒരു സ്ലോവറിന് മുസ്തഫ തല വെച്ചിരിക്കുന്നു. മുസ്തഫ മടങ്ങുന്നു. സാക്ഷാൽ മുത്തു M27. Another chance for the wicket. Yes, Manoj Unni bat കൊണ്ട് വാളെടുത്ത അർദ്ധശതകവുമായി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച മനോജ് ബോൾ കൊണ്ട് മാമികവ് തുടരുമ്പോൾ മറുപടികൾ ഏതുമില്ല. കടുവയുടെ കടുവത്തരം ഗ്രൗണ്ടിനകത്ത് കൃത്യമായി നടപ്പിൽ വരുത്താൻ കഴിയുന്നില്ല. കടുവയെ അമ്പെയ്ത് വീഴ്ത്തിയിരിക്കുന്നു. 4 runs. Slower again. Slower. Oh, chance. ചെറിയ ചെറിയ ഒരു ഗ്യാപ്പിലൂടെ കടന്നുപോയ ആ പന്ത് മത്സരമായിരുന്നു.
TIGERS PULLOONI 3 wicket നഷ്ടത്തിൽ 56 റൺസ്.
ഹരി പ്രതീക്ഷയായി മാറുന്നു, സ്വപ്നങ്ങളായി മാറുന്നു ഹരിയുടെ ബാറ്റിൽ നിന്ന് പറക്കുന്ന ഓരോ സിക്സറുകളും. 5 ഓവറിൽ 74, 3 വിക്കറ്റ് നഷ്ടത്തിൽ 74. ഇനി 18 പന്തുകളിൽ 29. ഹരിക്ക് പോലും മറുപടിയില്ലാത്ത ആ പന്തിനെ, വേഗതയേറിയ പന്തിനെ special from Nasaru. Extraordinary stop from bowler. Boundary. Single. 8 runs മാത്രം വിട്ടു കൊടുത്തുകൊണ്ട് നസറു തിരികെ എത്തിക്കുന്നു ടീമിനെ. 12 പന്തിൽ 21. ഫിനിഷിംഗിലേക്ക് ഈ മത്സരം നീളുമോ? Dot ball. Altaf start with the bang. Clean bowled. Bat മടങ്ങുന്നു. ഹരി ये क्या हुआ? Well bowled. 7 പന്തിൽ 14. ഹരി ഒറ്റയ്ക്കൊരു വലിയ പട്ടാളമായി മാറിയപ്പോൾ ആ പട്ടാളത്തിന്റെ തോളിലേറി ഇവിടെ TIGERS Pullunni. പേരിലെ കടുവത്തരം 11 പേർക്കും വേണമെന്ന ഒരു നിർബന്ധവുമില്ല. നല്ലൊരൊറ്റ കടുവ പോരെ നിങ്ങൾക്ക് എന്ന് പറയാതെ പറഞ്ഞ TIGERS പുല്ലുണ്ണിയുടെ ഹരി ശിവാനന്ദ്.
Hari, hey Hari Ramakrishna Jagannatha Prabhu, hey ക്യാ ഹുവാ? സബ്കോ മാരാ ദിയാ. ഇവിടെ അടിച്ചകറ്റുന്നു Hari. Please bat Mister Hari. 53 റൺസുമായി ഹരിയുടെ താണ്ഡവത്തിൽ മറുപടികളില്ലാതെ. Well bowled, Shivanandan. It is clearly ground touched ball. Shivananda. No doubt there is out.
Hari വളരെ
Shivananda സേഫായി അകത്ത് കയറുന്നു. മറുവശത്തെ വിക്കറ്റ് കൊടുത്ത് മടങ്ങുന്നു. സൂയിസൈഡ് കൊടുത്തിരിക്കുന്ന ബാറ്റർക്ക് കിട്ടുന്ന കയ്യടി ഹരിയുടെ ജീവൻ രക്ഷിച്ചതിനാലാണ്. കാരണം മത്സരമെന്നാൽ ഇപ്പോൾ ഹരിയാണ്. ഹരി സിംഗിളിന് ട്രൈ ചെയ്യുന്നില്ല. മത്സരം അതിന്റെ അവസാനത്തേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നു ഹരി. 2 പന്തുകളിൽ 6. ആന്റി ക്ലൈമാക്സിലേക്ക് നീണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ശിവാനന്ദൻ, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. പുന്നമന കളിലേക്ക് ആദ്യ പകുതി വന്ന നേരം അതിന് വില്ലനായി ഹരിയുടെ തേരോട്ടം. ഹരി ആഞ്ഞടിച്ചു തുടങ്ങി. ഈ മത്സരത്തിൽ ശിവാനന്ദന് ബോൾ കൊടുക്കുന്ന നേരം ക്യാപ്റ്റന് പോലും വിജയം പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാൽ 6 എണ്ണം തികഞ്ഞ പന്തുകളിൽ അതും ആദ്യ പന്തിൽ സിക്സർ അദ്ദേഹം വഴങ്ങി. എന്നാൽ പിന്നീടുള്ള 5 പന്തുകളിൽ ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ശിവാനന്ദന്റെ ഒരു മാരക തിരിച്ചുവരവ്. ആ തിരിച്ചുവരവിൽ രക്ഷപ്പെട്ടത് പുന്നമന ഫ്രണ്ട്സ് പുന്നമന.